ഞങ്ങൾക്കും പറയാനുണ്ട് എന്ന പരിപാടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കാട്ടാക്കട പഞ്ചായത്തിലെ അമ്പലത്തിൻകാല വാർഡിലാണ്. ഇവിടെ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് LDF ആണ്. ഇവിടുത്തെ ഭരണത്തിൽ ജനങ്ങൾ തൃപ്തരാണോ എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ഈ 5 വർഷത്തെ എങ്ങനെ വികസനങ്ങളെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
സാധനങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നു.
അതിന് എങ്ങനെയാണ് നമുക്കിപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള വികസനം നടക്കുന്നുണ്ടോ?
ഓ, നമുക്കിവിടെ ഒരു റോഡ് ഇതുവരെ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആയില്ലല്ലോ.
ചെറിയ ഏത് റോഡാണത്?
ഇതുവഴി ഉള്ള ഇടവഴി.
ഇടവഴി റോഡ്. പറഞ്ഞപ്പോൾ റെഡിയാക്കാന്ന് പറഞ്ഞു.
ഓ, ശരിയാക്കാൻ പൈസയൊക്കെ അനുവദിച്ചു. ഇപ്പൊ ഒരനക്കവും ഇല്ല.
പിന്നീട് കണ്ടില്ലായിരുന്നോ?
ഓ, വന്നൊക്കെ നോക്കി മെമ്പർമാരും ഒക്കെ വന്നു. വന്നിട്ട് അതിനൊരറമ്പാതും ഇല്ലാതെ കിടക്കുന്നു. ഒരെണ്ണം മരിച്ചാ തൂക്കിയെടുത്ത് കസേരയിൽ കൊണ്ടുവരണം, അങ്ങനത്തെ ഗതിയാണ്. സുഖമില്ലാതായാലും അതുപോലെ.
എത്ര റോഡിന്റെ പേരെന്താണ്?
ഇവിടെ കാഞ്ഞിരങ്ങളാ.
കാഞ്ഞിരമല റോഡാണല്ലേ? ഈ
കാഞ്ഞിരമളയാണെങ്കിൽ ഇത് ഇടവഴിയാണ്.
എത്ര കുടുംബങ്ങളുണ്ട് അങ്ങോട്ട്?
അങ്ങോട്ട് കുറേ ഉണ്ട്.
ഉണ്ട്.
ഓ, 10-15 വീടുണ്ട്.
ഓക്കെ. ഈ കഴിഞ്ഞ കാലങ്ങളിൽ മെമ്പർമാരടുത്തൊക്കെ പറഞ്ഞായിരുന്നു, എന്നിട്ട് ചെയ്തില്ല.
ഓ, എത്രയും വർഷം, 5-6 വർഷം കൊണ്ട് പറയുകയാണ്, ഇതുവരെ ഒരറമ്പാതും ഇല്ലാതെ കിടക്കും.
ഞാൻ ഈ 5 വർഷത്തെ ഈ വികസനങ്ങൾ എങ്ങനെയാണ്?
വികസനം കുഴപ്പമില്ല,
വികസനം ഉണ്ടെന്നാണോ അതാ കുറവുണ്ട്?
ആ കുഴപ്പമില്ല, കുറവുണ്ട്.
എന്തൊക്കെയാണ് കുറവുള്ളത്?
കുറവുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അതിനെ പറ്റി ഒന്നും തിരക്കാനൊന്നും പോകുന്നില്ല.
ഈ റോഡുകളുടെ വികസനമൊക്കെ എങ്ങനെയാണ്?
റോഡുകൾ താണ്ടേ കിടക്കുന്നില്ലേ? അല്ല, അവരെ കൊണ്ട് കഴിയണത് ചെയ്യണമെന്ന്.
ഈ കുടിവെള്ള പദ്ധതി എത്തിയിട്ടുണ്ട് ഇവിടെയൊക്കെ?
കുടിയുണ്ട്.
എത്തിയിട്ടുണ്ട്. ഈ ലൈഫ് ഭവന പദ്ധതിയിൽ ആൾക്കാർക്ക് വീട് കിട്ടിയിട്ടുണ്ടോ?
ഇവിടെ ഞങ്ങളുടെ വീടില്ല.
വീട് കിട്ടിയിട്ടില്ല. അത് അപേക്ഷിച്ചിട്ട് കിട്ടാത്തതാണോ?
അപേക്ഷിച്ചില്ല. അപേക്ഷിച്ചിട്ട് വീടുള്ള വീടുകളുണ്ട്.
വീട് കിട്ടാൻ അർഹതയുള്ള ആൾക്കാരില്ലെന്നാണ് അല്ലേ?
ഇല്ല,
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ സഹകരിക്കുന്നുണ്ട്.
സഹകരിക്കുന്നുണ്ട്. പിന്നെ പോസ്റ്റ് ലൈറ്റില്ല, ഇതൊക്കെയേ ഉള്ളൂ.
പക്ഷെ ലൈറ്റില്ലാത്തൊരു കുറവ് തന്നെയാണ്.
അതാണ് പറഞ്ഞു.
അത് മെമ്പർ എന്തെങ്കിലും പറഞ്ഞായിരുന്നു? ഈ വാർഡ് മെമ്പറിൻ്റെ വികസനങ്ങളൊക്കെ എങ്ങനെയാണ് ഈ വാർഡിനെ കുറിച്ചുള്ള വാർഡിനകത്ത്?
ഏതാ? അത് സാധാരണമായിട്ട് പോകണം.
പ്രധാനമായിട്ട് പോകുന്നുണ്ട്. പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ആ.
കിട്ടുന്നുണ്ട്. ഈ കുടിവെള്ള പദ്ധതി എത്തിയിട്ടുണ്ട് ഇവിടെ? എത്തിയിട്ടുണ്ട്.
കുഴപ്പമില്ല.
കുടിവെള്ളം, ആ അതെ എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ പൈസ കൊടുത്ത് എടുത്തിട്ടുള്ള
ആ സൗജന്യ കണക്ഷൻ അല്ല അല്ല.
നേരത്തെ വർഷങ്ങളായി.
ഈ 5 വർഷത്തെ വികസനത്തിൽ റോഡിൻ്റെ വികസനമൊക്കെ എങ്ങനെയാണ്?
എനിക്ക് പറയാൻ
വികസനം ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ?
ഉണ്ട്.
വികസനമുണ്ട്, ടാറിട്ടു.
കീലൊക്കെ ഇട്ടല്ലേ.
ഈ ലൈഫ് ഭവന പദ്ധതിയിൽ ആൾക്കാർക്ക് വീട് കിട്ടുന്നുണ്ട് ഇവിടെ? കിട്ടുന്നുണ്ട്.
ഈ ഒരു 5 വർഷത്തെ വികസനങ്ങൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്?
ഇവിടെ ഇപ്പോൾ വികസനം മൊത്തത്തിൽ തകൃതിയിൽ നടക്കുകയില്ല. വികസനത്തിൽ കുഴപ്പമൊന്നുമില്ല. ഇവിടെ അങ്ങനെ പോവുകയാണ്.
നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. റോഡിന്റെ വികസനമൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഇപ്പോഴും ഇവിടെ കൂടെ എന്താ ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഈ കണ്ടെയ്നർ ഇതുവഴിയാണെന്നൊക്കെ ആളുകൾക്ക് പറയുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് റോഡ് വീതി കൂട്ടി വരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ബാക്കി പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
പെൻഷൻ കിട്ടുന്നുണ്ട്.
ഈ കുടിവെള്ള പദ്ധതിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടോ?
അവിടെയൊക്കെ വന്നിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
ഞാനും എടുത്തിട്ടുണ്ട്.
അപ്പൊ ഈ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കിട്ടുന്നതായിട്ട്
ലൈഫ് ഭവന പദ്ധതിയിൽ എനിക്ക് വീട് കിട്ടി.
കിട്ടി. അപ്പൊ എന്തായാലും വാർഡ് മെമ്പറിന്റെ ഇടപെടൽ നല്ല രീതിയിൽ തന്നെ ഉണ്ട്.
ആ, അങ്ങനെ വീട് കിട്ടി. പക്ഷേ നമ്പർ തരണില്ല.
അതെന്ത് പറ്റി?
അത് വന്ന് നോക്കിയിട്ട് ഓവർസിയർ വന്ന് നോക്കിയപ്പോൾ എൻ്റെ വീട് സ്ഥാനം നോക്കിയപ്പോൾ 420 ആണല്ലോ അവരുടെ കണക്ക് സ്ക്വയർ.
അതെ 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 അതെ.
അപ്പോൾ അതിൽ വീടിരിക്കില്ല. അതുകൊണ്ട് പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് അറിയിച്ചു. അവർക്ക് പഞ്ചായത്തിൽ അറിയിച്ചപ്പോൾ പൂർത്തിയാക്കാൻ കഴിയുമെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ 600 സ്ക്വയർ ഫീറ്റിൽ ചെയ്തു. അങ്ങനെയൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അത് ചെയ്തെല്ലാം പൂർത്തിയാക്കി എനിക്കൊരു 10-15 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവാകില്ലേ. എല്ലാം ടൈലൊക്കെ ഇട്ട് നല്ല മോഡലിൽ ചെയ്തു. വന്ന് നോക്കിയപ്പോൾ പറയാണ് ഒരു സൈഡ് ഈ 600 ആയപ്പോൾ സൈഡ് ഇപ്പം വളഞ്ഞായിരിക്കാം. അപ്പം നോക്കിയിട്ട് പറയാണ് പ്ലാനിൽ ഉള്ളിടത്തല്ല ഇരിക്കുന്നത്, പ്ലാനിൽ നിന്ന് മാറി വീടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അതിനെന്താണ് പ്രതിവിധി എന്ന് പറയാതെ അവരങ്ങ് തിരിച്ചു പോയി.
വാർഡ് മെമ്പർ പറഞ്ഞില്ലേ?
വാർഡ് മെമ്പറോടൊക്കെ പറഞ്ഞ് വാർഡ് മെമ്പർ പറഞ്ഞാൽ ആ സ്ത്രീ കേൾക്കുന്ന ടൈപ്പല്ല.
വാർഡ് മെമ്പർ എങ്ങനെയാണ് അമ്പലത്തിൻകാല?
അമ്പലത്തിൻകാല വാർഡ് മെമ്പർ എന്ന് പറയുന്നത് പിന്നെ സുനിൽ കുമാർ എന്ന് പറയും. അയാൾ വലിയ
ലതകുമാരി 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 ഇല്ലേ അമ്പലത്തിൻകാല?
ഓ ലതകുമാരി തന്നെ തെറ്റി.
ആ, ലതകുമാരിയാണ്.
ആ ആ അതെ, വലിയ അവർ അത്ര സുഖമല്ല.
നേരത്തെ സുനിൽകുമാറായിരുന്നു. ഓ, അല്ലേ, നേരത്തെ പോലെ അല്ല.
അല്ല,
നേരത്തെയുള്ള വാർഡ് മെമ്പറെ അപേക്ഷിച്ചിപ്പം വികസനം കുറവാണ്.
നേരത്തെ അവർ തന്നെയായിരുന്നു. ആ വികസനം ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല, ഇപ്പോഴും കുറവാണ്.
ഇപ്പോഴും
ഈ അവന് പെൻഷൻ കിട്ടുന്നുണ്ടോ?
ഓ കിട്ടുന്നു.
കിട്ടുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു ഭരണമാറ്റം അങ്ങനെ ആഗ്രഹിക്കുകയാണ്, അങ്ങനെ ഉണ്ടോ?
എനിക്കങ്ങനെയൊന്നുമില്ല, ആരോ ഭരിക്കും.
ആരായാലും കുഴപ്പമില്ലെന്നുള്ളതാണ്.
ഓ
അപ്പൊ ഈ പൊതുവിലുള്ള ആൾക്കാരുടെ അഭിപ്രായം എങ്ങനെയാണ് 5 വർഷത്തെ വികസനം?
പൊതുവിൽ വികസനം അവർക്ക് കിട്ടുന്ന പൈസയുടെ എന്തൊക്കെ വികസനങ്ങൾ ഇവിടെ ഉണ്ട്, ഇല്ലാതല്ല. ചെറിയ വികസനമുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ സൗമ്യമായ പ്രവർത്തനവും കാര്യങ്ങളുമൊക്കെയാണ്.
അപ്പൊ പേരെന്താണ്?
എൻ്റെ പേര് സുകുമാരൻ നായർ.
സുകുമാരൻ. ഈ കാർഷിക മേഖലയാണല്ലോ, അപ്പൊ കാർഷിക മേഖലയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ എങ്ങനെയാണ് വാർഡ് മെമ്പറുടെ ഭാഗത്തുനിന്നൊക്കെ
മേഖലയിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് വിത്തുകൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തൊഴിലുറപ്പുകൾ ഉൾപ്പെടുത്തി വസ്തുവും കാര്യങ്ങളും ഉള്ള വസ്തുക്കളൊക്കെ ഉള്ളവർക്ക് കൃഷികൾ, പച്ചക്കറികൾ ഒക്കെ നട്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഓണം വരുന്നത് കൊണ്ട് പുൽകൃഷി, കൂൺ കൃഷി ഒക്കെ.
ഈ 5 വർഷത്തെ വികസനങ്ങളെ കുറിച്ച് എങ്ങനെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഇപ്പം പ്രത്യേകിച്ച് അമ്പലത്തിൻകാല പറഞ്ഞാൽ അമ്പലത്തിൻകാല കുഴപ്പമില്ല, വികസനമൊക്കെ ഉള്ള സ്ഥലം തന്നെ. പിന്നെ വേറെയുള്ളവർക്ക് നമുക്ക് എത്ര സ്ഥലം വേറെ കുഴപ്പമില്ല.
അല്ല, അമ്പലത്തിൻകാല പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. റോഡുകളുടെ വികസനമൊക്കെ ഉണ്ട്.
റോഡ് വികസനമുണ്ട്, മറ്റുള്ള ജോലികളൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്, തൊഴിലുറപ്പിൻ്റെ പൈസകൾ കിട്ടുന്നുണ്ട്, പെൻഷൻ പൈസ കിട്ടുന്നുണ്ട്, ഇതെല്ലാം ഉണ്ട്.
ഈ ഇവിടെ ഈ കാർഷിക മേഖലയ്ക്കൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതിനും അതുമെല്ലാം ഉണ്ട്, കിട്ടുന്നുണ്ട്.
ഈ കുടിവെള്ള പദ്ധതി എത്തിയിട്ടുണ്ട് ഇവിടെ?
അത് നമുക്കല്ലാതെ ലൈൻ പൈപ്പുണ്ട്, കുടിവെള്ള പദ്ധതി ഇവിടെ വന്നിട്ടില്ല, വേറെ വന്നിട്ടില്ല.
വേറെ വന്നിട്ടില്ല. ഈ തൊഴിലുറപ്പ്
കുടിവെള്ളം തന്നെ നമുക്കിവിടെ വെള്ളം വരുന്നുണ്ട്.
ഉണ്ട്. വാർഡ് മെമ്പറുടെ പ്രവർത്തനം എങ്ങനെയാണ്? 5 വർഷം കൊണ്ടൊക്കെ എങ്ങനെയാണ് നമുക്ക് വികസനം?
നമ്മളുടെയൊക്കെ നല്ല സ്നേഹമാണ്, ആൾക്കാരുടെയും നല്ല ഇതാണ്, കുഴപ്പമില്ല.
സ്നേഹമാണ്. ഈ ഗ്രാമീണ ചന്തയൊക്കെ തുടങ്ങിയല്ലോ, അവിടെ പ്രവർത്തനം ഉണ്ടോ?
അവിടെ പ്രവർത്തനമില്ല, ഒരാളേ ഉള്ളൂ. മുക്കോത്തി ആക്സിഡൻ്റായിട്ട് കിടക്കുന്നു, വരുന്നില്ല.
അപ്പൊ ഈ ഗ്രാമീണ ചന്ത ഇപ്പം പ്രവർത്തനം ഇല്ല.
ഇല്ല, ഒരാൾ വന്ന് ഒരു മണിക്കൂർ ഇരിക്കും. ശകലം മലക്കറി കൊണ്ട് കച്ചവടമില്ല.
കച്ചവടമില്ല, കച്ചവടക്കാരില്ലെന്നുള്ളതാണല്ലേ? അതെന്തുകൊണ്ടാണ് മെമ്പർ ഇടപെട്ടത് മുന്നോട്ട് പോകാൻ?
അത് അവർ കെട്ടിയപ്പോഴത്തേക്ക് അതിനകത്ത് വണ്ടി കയറിയില്ല. അത് മീൻ കൊറോണ വന്നതിന് ശേഷം എല്ലാം ഇറക്കുകയില്ല, അവരെ കൊണ്ടങ്ങ് പോയി. അല്ലെങ്കിൽ നല്ല ചന്തയായിരുന്നു. ഇല്ല
നേരത്തെ തുടക്കത്തിൽ ആളുണ്ടായിരുന്നു,
ഇല്ല, അത് പുതിയ പുതിയ തുടങ്ങിയ ആളില്ല.
ആളില്ല.
ഇല്ല, വെറുതെ വെറുതെ
ഓ, അത് വെറുതെ ആയിപ്പോയി എന്നുള്ളതാണല്ലേ? അപ്പോൾ ഈ മീൻ കച്ചവടക്കാരൊന്നും വരുന്നില്ല.
വരുന്നില്ല, അവർ നിർത്തണില്ല, അവർ നടന്ന് കച്ചവടം.
ബാക്കിയുള്ള തൊഴിലുറപ്പിന് പോകാറുണ്ടോ? ഇല്ല. ബാക്കിയുള്ള ഈ മെമ്പറിന്റെ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടലൊക്കെ
വേറെ ഇവിടെ കമ്മിറ്റികളും മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്, അതിന് കൂടാറുണ്ട്.
വാർഡിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓ, രാധ.
പേരെന്താണ്? രാധ. ഈ ഒരു 5 വർഷത്തെ ഈ വാർഡിന്റെ വികസനങ്ങൾ എങ്ങനെയാണ്, ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്?
വികസനങ്ങൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നു. ആ, നല്ല രീതിയിൽ തന്നെ, കുഴപ്പമില്ല.
വാർഡ് മെമ്പറിന്റെ ഇടപെടലൊക്കെ എങ്ങനെയാണ്? ഈ അടിസ്ഥാനപരമായിട്ടുള്ള വികസനം, റോഡ് വികസനം എല്ലാം ഉണ്ടോ?
ഓ, സൂപ്പറാണ്.
ഈ നമ്മുടെ കുടിവെള്ള പദ്ധതിയൊക്കെ എത്തിയിട്ടുണ്ട് ഇവിടെയൊക്കെ?
ഇല്ല, എല്ലായിടത്തും ഉണ്ട്.
ഉണ്ട്.
ആ, അതെ അതെ,
അപ്പോൾ വേറെ കുറവില്ലെന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ചപ്പോൾ ഇങ്ങനെ പ്രവർത്തനം എങ്ങനെയാണ്?
മെച്ചമാണ്, മെച്ചമാണ്, മെച്ചത്തിലാണ്.
കുറച്ചുകൂടെ മെച്ചത്തിൽ തന്നെയാണ് പോകുന്നത്. ഈ കാർഷിക മേഖലയ്ക്കൊക്കെ അത്യാവശ്യം ഉണ്ട്.
ആ, നല്ല തന്നെയാണ്.
ഇവിടെ ഒരു ഗ്രാമീണ ചന്തയുണ്ട്, പക്ഷെ അത് പ്രവർത്തനം ഇല്ലെന്ന് പറയുന്നു.
അത് മീൻ ഇറക്കാൻ അവർക്ക് ഈ എല്ലാ രാവിലെ മുതൽ വൈകുന്നേരം വരെ കൊണ്ടുപോയി ചെയ്യുന്നത് കൊണ്ടാണ്. പിന്നെ അവരോടൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ അവർക്കവിടെ ഇറക്കാൻ ബുദ്ധിമുട്ട്, തേരിയാണ്, അവിടെ വണ്ടി ഇറക്കാനൊക്കെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാണ് മീൻ കൊണ്ടുവരാതെ അവരിറക്കാത്തത്.
ആൾക്കാർ വരാത്തൊരു സിറ്റുവേഷൻ ഉണ്ടല്ലേ?
ഓ, വരുന്നില്ല,
ആൾക്കാർ വരുന്നില്ല. അപ്പൊ ചന്തയുടെ പ്രവർത്തനം ഇപ്പൊ കുറവാണ്.
ചന്ത കുറവാണ്.
കുറവാണ്.
ഓക്കെ, അപ്പോൾ ഇനി എന്താണ് വാർഡിനകത്ത് പുതിയ എന്തെങ്കിലും വികസനം വരാനുള്ള എന്തെങ്കിലും ഉണ്ടോ? വരാൻ നിർദ്ദേശമായിട്ട് എന്തെങ്കിലും ഉണ്ടോ വരാൻ?
വരാൻ ഇപ്പോൾ സാധാരണഗതിയിൽ ആവശ്യമായിട്ടുള്ള എല്ലാം അവർ നടത്തുന്നുണ്ട്.
ഈ പഞ്ചായത്ത് കളിസ്ഥലമുണ്ട്, അവിടെ
നമ്മൾ കളിസ്ഥലം നല്ല ഇതിൽ പോകുന്നുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങളവിടെ കളിക്കുന്നുമുണ്ട്.
കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്,
ആ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. എൻ്റെ മോനും ഒക്കെ അവിടെ വോളിബോൾ ഫുട്ബോളൊക്കെ കളിക്കാൻ പോകുന്നുണ്ട്.
കളിക്കുന്നുണ്ട്. ഓക്കെ, പേരെന്താണ്?
സജിത്ത്.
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 കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു.
കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്നുള്ളതാണ്, അങ്ങനെയാണ്.
കുഴപ്പം വലിയ കുഴപ്പമില്ല,
അപ്പോൾ എന്തൊക്കെ കുറവുകളുണ്ട്?
കുറവ് ഉണ്ട് എന്ന് പറയാം. പക്ഷെ കുറവ് അതിട്ടിപ്പോ ഇപ്പം വലിയ, എന്നാലും നമുക്കിപ്പം കുടിവെള്ളം കിട്ടി.
എന്തൊക്കെയാണ് ആ കുറവുകൾ? എന്തൊക്കെയാണ്
ഇപ്പം ഇപ്പോഴത്തെ മോട്ടോർ വന്നതൊക്കെ കുടിവെള്ളം കിട്ടി, അങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ട്.
ആൾക്കാർ ഈ ലൈഫ് ഭവനത്തിൽ വീടുകളൊക്കെ കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല.
കിട്ടുന്നുണ്ട്,
പിന്നെ മുമ്പ് വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഈ ചെറിയ റോഡുകളുടെയൊക്കെ വികസനം എങ്ങനെയാണ്? ചെറിയ റോഡ്
ചെറിയ വഴികളൊക്കെ വലിയ ചിലയിടത്തൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, ചിലയിടത്തൊന്നും ശരിയാക്കിയിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
റോഡുകളുടെ കുറവുണ്ടല്ലേ?
റോഡുകളുടെ കുറവൊക്കെ ഉണ്ട്.
വേറെന്തൊക്കെയാണ് കാർഷിക മേഖലയ്ക്കൊക്കെ ഇവിടെ എങ്ങനെ നല്ല വികസനം എങ്ങനെയാണ്?
കാർഷിക വലിയ കുഴപ്പമില്ല. പിന്നെ മെമ്പറൊക്കെ സംബന്ധിച്ച് നമ്മൾ എന്താവശ്യത്തിന് വിളിച്ചാലും വരും.
കാട്ടാക്കട പഞ്ചായത്തിൽ അമ്പലത്തിൻകാല വാർഡിൽ 47-ാം നമ്പർ അംഗൻവാടിയാണ്. ഇവിടെ നമുക്ക് ഇപ്പോൾ 2024-ൽ നമുക്ക് മോഡേൺ അംഗൻവാടിയായിട്ട് രണ്ട് അംഗൻവാടിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒന്ന് കീഴാറൂരിലാണ്. അപ്പം നമുക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ 22 കുട്ടികളുണ്ട്. പഞ്ചായത്തിൽ നിന്ന് നല്ല പ്രോത്സാഹനമാണ്, നല്ലതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെല്ലാം. എന്തെന്ന് വെച്ചാൽ നമുക്ക് മെയിൻ്റനൻസിൻ്റെ പരിപാടിയായാലും പഞ്ചായത്തിൽ നിന്നിപ്പം ഗ്യാസ് സ്റ്റൗവ്, പാത്രങ്ങൾ, പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, കളിപ്പാട്ടങ്ങൾ എല്ലാം തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്ന് വെച്ചാൽ സ്ഥലക്കുറവാണ് അംഗൻവാടിക്ക്. അതിന് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് നമുക്ക് അപ്പുറത്തെ ആ വിപണന കേന്ദ്രവും കൂടെ ഒന്നാക്കി ഒരു ക്ലാസ് റൂമാക്കി വലുതാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നല്ലത് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് റൂഫ് കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ 15-ാം തീയതി നമുക്ക് അംഗൻവാടി കലോത്സവം നടത്തി, നല്ല ഇതായിരുന്നു. നമ്മുടെ കുട്ടികളൊക്കെ പങ്കെടുത്ത് നല്ല രീതിയിൽ നടത്തി. പിന്നെ അത് പോയിട്ട് ഇപ്പം നാളെ 15-ാം തീയതിയല്ലേ, 15-ാം തീയതി നമ്മുടെ വയോജനങ്ങളെ കലോത്സവം വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് 17-ാം തീയതി പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ടൂറ് പോകണം, ഇത് വയോജനങ്ങൾക്ക് 60 വയസ്സ് കഴിഞ്ഞവർക്ക്. അത് അപ്പോൾ അതിൽ നിന്ന് നല്ല നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
സപ്പോർട്ട്
നമ്മുടെ പറയുന്ന കാര്യം നമ്മുടെ മെമ്പറായാലും ഞാൻ എന്തെങ്കിലും ഒരു മീറ്റിങ്ങിന് വിളിച്ചാലും എല്ലാത്തിനുമൊക്കെ വരാറുണ്ട്. ഫുഡ് വിതരണത്തിനായാലും നല്ലത് തന്നെ. എന്തായാലും ആ കമ്മിറ്റികളെല്ലാം നല്ല സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
ഇവിടുത്തെ കമ്മിറ്റികളെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടോ?
മെമ്പറൊക്കെ വരും. ALMSC പ്രവർത്തിക്കുന്നു. പിന്നെ എല്ലാം നല്ല 22 കുട്ടികളുണ്ട്.
22 കുട്ടികളല്ലേ?
അപ്പം ഇന്നലെ ഒരു കുട്ടി അഡ്മിഷനായി. അങ്ങനെ 23 കുട്ടികളുണ്ട്.
അപ്പോൾ ഇവിടെ ഒരു സൗകര്യത്തിൻ്റെ കുറവാണ് ഇവിടെ ഉള്ളത് അല്ലേ?
സൗകര്യത്തിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. നമുക്ക് അകത്ത് പിള്ളേരെ കിടത്താനുള്ള സൗകര്യം കുറവുണ്ട്.
ഓക്കെ, സൗകര്യത്തിന് കുറവുണ്ടെന്നുള്ളതാണ്.
പിന്നെ മെത്ത ഇപ്പം 3 മെത്തയും ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കട്ടിലൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ അതിനകത്തിടാനുള്ള സൗകര്യം ഇല്ല. അപ്പുറത്ത് മുകളിൽ കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് ബാക്കിയെല്ലാം ഓക്കെയാണ്.
ബാക്കിയെല്ലാം ഓക്കെ ആണല്ലോ. പിന്നെ ഇനി ഇവിടെ ഈ ആരൊക്കെയാണുള്ളത്?
നമുക്ക്
ആയും ടീച്ചറാണ്.
നമ്മളെ ഹെൽപ്പറും ടീച്ചറുമാണുള്ളത്, ഷീല.
ടീച്ചറിൻ്റെ പേരെന്താണ്? ഷീല. അമ്പലത്തിൻകാല വാർഡിലെ അല്ലേ? വാർഡിലെ 46-ാം നമ്പർ അംഗനവാടി.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇവിടെ ഈ അംഗൻവാടിക്കായിട്ടുള്ള പഞ്ചായത്തിൻ്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള പ്രത്യേകിച്ച് ICDSൻ്റെ അംഗൻവാടികൾക്കുള്ള സപ്പോർട്ട് വളരെ നല്ല സപ്പോർട്ടാണ്. മാത്രമല്ല സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഇപ്പോഴത്തെ ഭരണഘടന, പ്രത്യേകിച്ച് നമ്മുടെ പ്രസിഡന്റ് അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ കാട്ടാക്കട പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിപാടികൾ, വയോജന ക്ലബ്ബ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള കലോത്സവങ്ങൾ, പ്രത്യേകിച്ച് പോഷകാഹാര വിതരണം, അംഗൻവാടികളുടെ ഹൈടെക് മാതൃകയിലുള്ള അംഗൻവാടികൾ, അങ്ങനെ നല്ല പുരോഗമനപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കാട്ടാക്കട പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രത്യേകിച്ച് നമ്മുടെ പ്രസിഡന്റ് അനിൽകുമാർ നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഭിമാനകരമാണ് ഞങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ പ്രസിഡന്റിനെ കുറിച്ച്. പ്രത്യേകിച്ച്
നമ്മൾ ഈ വാർഡ് മെമ്പറിൻ്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
വാർഡ് മെമ്പറിൻ്റെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് ഇന്ന് രാവിലെ ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. കൃത്യസമയത്ത് വാർഡ് മെമ്പർ എത്തി, അതുപോലെ പൊതുജനങ്ങളെ സംബോധന ചെയ്തു. പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ടാണ് ഉള്ളത്.
ഈ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകാഹാരം എല്ലാം കിട്ടുന്നുണ്ടല്ലോ.
എല്ലാം യഥാസമയം കിട്ടുന്നുണ്ട്. അതുപോലെ പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇവിടെ നിന്നുള്ള ഫീഡിങ് വിതരണവും ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, AG കുട്ടികൾ, അവർക്കൊക്കെ കൃത്യസമയത്ത് തന്നെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ക്ലബ്ബുകളുണ്ട്, AG club, വയോജന ക്ലബ്ബ്, പിന്നെ അമ്മമാർക്ക് പ്രത്യേകിച്ചുള്ള മീറ്റിങ്ങുകൾ, ഇതെല്ലാത്തിനും വാർഡ് മെമ്പറുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടാണ്. അത് മാത്രമല്ല ഈ വാർഡിലെ എല്ലാ പൊതുജനങ്ങൾക്കും ഈ അംഗൻവാടികളിൽ പ്രത്യേകിച്ച് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയും വാർഡ് മെമ്പറും നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നല്ല സപ്പോർട്ടും അവർക്ക് നല്ല അഭിപ്രായവുമാണ് ഉള്ളത്.
ഇവിടെ എത്ര കുട്ടികളുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ 15 കുട്ടികളാണുള്ളത്. 15 കുട്ടികളും കൃത്യസമയത്ത് വരുന്നുണ്ട്.
ഓക്കെ, ടീച്ചറും വേറെ ആയുണ്ടല്ലേ?
അതെ, ടീച്ചറും ഒരു ഹെൽപ്പറും ആണ് ഇവിടെ ഉള്ളത്.
ഹെൽപ്പറാണ്. ടീച്ചറിൻ്റെ പേരെന്താണ്?
രമണി.
രമണി. ആയുടെ പേര്?
ഷൈനിയും.
ഓക്കെ, വേറെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സജീവമായിട്ട് തന്നെ മുന്നോട്ട്, കമ്മിറ്റികളെല്ലാം സജീവമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ.
സജീവമായിട്ട്, അതെ, കമ്മിറ്റിയെല്ലാം സജീവമായിട്ട് പോകുന്നുണ്ട്. പിന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെല്ലാം സപ്പോർട്ട് അംഗൻവാടിക്ക് വേണ്ടോ അത് യഥാസമയം എത്തിക്കുന്നുണ്ട്.
രക്ഷകർത്താക്കളുടെ സപ്പോർട്ട് എങ്ങനെ കിട്ടുന്നുണ്ടോ?
രക്ഷകർത്താക്കളുടെ സപ്പോർട്ട് നല്ല രീതിയിലാണ് ഈ അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരു മാസത്തിൽ ഞങ്ങൾ 3 മീറ്റിംഗ് കൃത്യമായിട്ട് കൂടുന്നുണ്ട്. AG club, mothers meeting, ECG, അതിനൊക്കെ ECC, ഇതിനൊക്കെ കൃത്യമായിട്ട് എല്ലാ ജനങ്ങളുടെ നല്ല സപ്പോർട്ടാണ്. വാർഡ് മെമ്പറെ കൃത്യമായി പങ്കെടുക്കാറുണ്ട്. വാർഡ് മെമ്പറുടെ സപ്പോർട്ടും ഉണ്ട്.
4.5 വർഷക്കാലത്തെ ഒരു ഈ വാർഡിനകത്തുള്ള, അമ്പലത്തിൻകാല വാർഡിനകത്തുള്ള വികസന പ്രവർത്തനം, നേരത്തെ മെമ്പറായിരുന്ന സമയത്തും ഈ ഒരു മേഖലയിൽ തന്നെയായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റിയുള്ള വികസന പ്രവർത്തനം എന്തൊക്കെയാണ് നമ്മുടെ ഈ വാർഡിനകത്ത്?
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ അമ്പലത്തിൻകാല വാർഡിൽ കഴിഞ്ഞ ജനപ്രതിനിധികൾ തുടങ്ങി വെച്ച ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇപ്രാവശ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് പഞ്ചായത്തിന് നൽകിയിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും എൻ്റെ വാർഡിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് തന്നെ നമ്മൾ NRESൻ്റെ ഫണ്ട് ഉപയോഗിച്ച്, കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഈ തൊട്ടടുത്ത് കാണുന്ന ഗ്രാമീണ ചന്ത, ജില്ലയിൽ ആകെയുള്ള ഒരു ചന്ത, പഞ്ചായത്തിനുള്ള ഒരു ചന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രാമീണ ചന്ത ഈ വാർഡിലെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ CMLRP work, മുഖ്യമന്ത്രിയുടെ ഒരു വർക്ക് എൻ്റെ വാർഡിൽ തന്നെ 20 ലക്ഷം രൂപയ്ക്ക് ആ ഒരു ഇതുവരെ ചെയ്യാൻ കഴിയാത്ത ഒരു ഇട റോഡായിരുന്നു, അത് ആ റോഡ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ഒട്ടനവധി റോഡുകൾ, അതേപോലെ തന്നെ പാലം, അതേപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത് കാണുന്ന ഗ്രന്ഥശാല എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഒരു കമ്മിറ്റി വിളിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ആകെയുള്ള ഒരു ഗ്രന്ഥശാല എന്നാൽ സരസ്വതി ഗ്രന്ഥശാല ഇപ്രാവശ്യം തന്നെ ഞങ്ങളുടെ ഓൺ ഫണ്ട് വെച്ച് അവിടെ മെയിൻ്റനൻസ് ചെയ്യാൻ സാധിച്ചു. അതേപോലെ തന്നെ ഈ വാർഡിൽ 2 അംഗൻവാടികളുണ്ട്, 47, 46. ആദ്യത്തെ പ്രാവശ്യം കഴിഞ്ഞ 2022-23 സ്മാർട്ട് അംഗൻവാടിയാക്കുമ്പോൾ ആകെ 4 അംഗൻവാടികളാണ് പഞ്ചായത്ത് എടുത്തിരുന്നത്. അതിലൊന്ന് എൻ്റെ അംഗൻവാടിയായിരുന്നു, 46-ാം നമ്പർ 47-ാം നമ്പർ അംഗൻവാടിയായിരുന്നു സ്മാർട്ട് അംഗൻവാടിയാക്കിയത്. ഇപ്പോൾ എടുത്തപ്പോൾ അതും കൂടി രണ്ടാമത്തെ അംഗൻവാടിയും കൂടി എനിക്ക് സ്മാർട്ട് അംഗൻവാടിയാക്കാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലുള്ള ആകെ ഹോമിയോ ആശുപത്രി എന്ന് പറയുന്നത് അമ്പലത്തിൻകാല ആണുള്ളത്. അത് അതിൻ്റെ ഇപ്പോൾ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ, റൂഫ് ഉൾപ്പെടെ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ഇപ്രാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ തൊട്ടടുത്ത് അംഗൻവാടികൾ, എല്ലാ 2 അംഗൻവാടികൾക്കും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മാർട്ട് അംഗൻവാടിയാക്കിക്കൊണ്ട് 2 കോമ്പൗണ്ടുകളാക്കി സെപ്പറേറ്റ് ആക്കി ആ ഒരു ഇത് തന്നെ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ ഹോമിയോ ആശുപത്രിയുടെ വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം അംഗൻവാടിയും ഹോമിയോ ആശുപത്രിയും ഒരു ഗ്രൗണ്ടിലായിരുന്നെങ്കിലും രണ്ടാക്കി സെപ്പറേറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതേവരെ പൂർത്തീകരിക്കണം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ജനങ്ങളുടെ ആവശ്യപ്രകാരം കുഴിവിള കീഴാറൂർ ഒരു ഇടവഴി റോഡുണ്ട്. എന്ന് വെച്ചാൽ അവിടെ താമസിക്കുന്ന 10-25ഓളം കുടുംബങ്ങൾക്ക് യാത്ര ചെയ്യാനും ഒരാൾക്ക് സുഖമില്ലാതായി അവരെ എത്തിക്കാൻ, റോഡിലെത്തിക്കാനും വളരെ പ്രയാസപ്പെടുന്നു. എന്ന് വെച്ചാൽ കസേരകളിൽ ഇരുത്തിയാണ് അവരെ റോഡിലേക്ക് എത്തിച്ചത്. ഇപ്പം അവിടത്തേക്ക് ഫണ്ട് വെച്ച് എല്ലാം പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കും. കാരണം വെച്ചാൽ അവിടുത്തെ ജനങ്ങൾ കുറച്ച് സ്ഥലം വിട്ടു തരാനുള്ള പ്രശ്നമുണ്ട്. അത് ഈ പ്രാവശ്യം ഞങ്ങൾ പൂർത്തീകരിക്കുന്നുണ്ട്. അതൊരു ഏറ്റവും വലിയ എന്ന് വെച്ചാൽ കുറേ കാലം കൊണ്ട്, കഴിഞ്ഞ പ്രാവശ്യം 2010-15 കാലഘട്ടത്തിൽ ഞാൻ ജനപ്രതിനിധി ആയിരുന്നപ്പോഴേ ഉള്ളൊരു ആവശ്യമായിരുന്നു. അതിപ്പോൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ 2 SC മേഖലയിലുള്ള എല്ലാ റോഡുകളും ഇടവഴികളും എല്ലാം പൂർത്തീകരിച്ച് വികസന അവിടെയുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയുള്ളതെന്ന് വെച്ചാൽ കുറച്ച് കാര്യം വെച്ചാൽ ഇട റോഡുകൾ, മൺ റോഡുകൾ ചെയ്യാനുണ്ട്, പൂർത്തീകരിച്ചിട്ടില്ല, അത് ചെയ്യാനുണ്ട്, അത് നിലനിൽക്കുന്നുണ്ട്. അതേപോലെ എല്ലാ തൊട്ടടുത്ത് തന്നെ ഈ കുന്നുവള്ള പ്രദേശത്ത് ഓട നിർമ്മിച്ചുകൊണ്ടൊരു 15 ലക്ഷം രൂപയ്ക്ക് ഓട നിർമ്മിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾ, അതേപോലെ തന്നെ മൂലാമൂല പ്രദേശത്ത് ഒരു റോഡ് കോൺക്രീറ്റ്, എന്ന് വെച്ചാൽ റോഡ് വീതി നമ്മുടെ പഞ്ചായത്തിന് എടുക്കാൻ പറ്റുന്ന 8 മീറ്റർ കൂടുതൽ വീതിയിൽ എടുത്തുകൊണ്ടാണ് കോൺക്രീറ്റ് ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് വാർഡുകളിലേക്ക് തന്ന ഒരു പദ്ധതി പോലും പൂർത്തീകരിക്കാതെ കളയാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആ പദ്ധതികളെല്ലാം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ MLAയുടെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഫണ്ടുകൾ ഇവിടെ ഉപയോഗിച്ച് ഗ്രന്ഥശാലയുടെ റൂഫ് അടിക്കുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഫണ്ട് തന്നിരുന്നു. ഞങ്ങളുടെ സ്റ്റേഡിയം അമ്പലത്തിൻകാല പഞ്ചായത്തിലുള്ള അത് ഏക സ്റ്റേഡിയം എന്ന് പറയുന്നത് ഞങ്ങളെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലുള്ള ഏക സ്റ്റേഡിയം എന്ന് പറയുന്നത് അമ്പലത്തിൻകാല സ്റ്റേഡിയമാണ്. നേരത്തെയുള്ള ഭരണസമിതിയിൽ ഇപ്പോഴത്തെ പ്രസിഡൻ്റായിരിക്കുന്ന കെ അനിൽകുമാർ അവറുകൾ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന സമയത്ത് ഒരു 14 ലക്ഷം രൂപയാണ് അവിടെ വസ്തു പുറമ്പോക്ക് ഏറ്റെടുത്ത് അതിൻ്റെ സൈഡ് വാളെല്ലാം നിർമ്മിക്കുന്നതിന് വേണ്ടി തന്നിരുന്നത്. പഞ്ചായത്ത് അതിൻ്റെ 5 ലക്ഷം രൂപ അടിസ്ഥാന സൗകര്യം ഒരുക്കി വന്നപ്പോൾ ബാക്കിയെല്ലാ ഈ സ്റ്റേഡിയത്തിൻ്റെ എല്ലാ നിർമ്മാണ പ്രവൃത്തികളും ബഹുമാനപ്പെട്ട കാട്ടാക്കട നിയോജക മണ്ഡലം MLAയുടെ ശ്രമം ഫലമായി അവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സ്റ്റേഡിയം ടർഫ് എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം പഞ്ചായത്ത് തന്നെ വീണ്ടും അവിടെ കുറച്ച് പൈസ വെച്ച് വെള്ളവും വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയും പഞ്ചായത്ത് ആ സ്റ്റേഡിയം പഞ്ചായത്തിന് കൈമാറിയിട്ടുണ്ട്. അവിടെ ഒരാളിനെ ഇരുത്തിക്കൊണ്ട് ആ സ്റ്റേഡിയം കായിക താരങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ
ഈ തൊഴിലുറപ്പ് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും
തൊഴിലുറപ്പ് മുതൽ എല്ലാ ഇപ്രാവശ്യം എനിക്ക് എൻ്റെ വാർഡിൽ ഏപ്രിൽ മുതൽ തന്നെ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ 116 പേരാണ് ഇന്ന് വരെ ഉള്ളതിൽ 100 ദിവസം തികഞ്ഞവർ. ഏകദേശം ഒരു 55 ലക്ഷം രൂപയുടെ വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. തൊഴിലാളികളെന്ന് വെച്ചാൽ 212 പേരാണ് എൻ്റെ വാർഡിൽ ആക്റ്റീവായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട് തൊഴിൽ ചെയ്യുന്നത്. ഏറെ പാവപ്പെട്ട ആളുകൾ, ഇത് ആവശ്യമായിട്ടുള്ള ആൾക്കാരാണ് ജോലി ചെയ്യുന്നത്. ഈ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഒട്ടനവധി പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾക്ക് കോഴിക്കൂട്, അതേപോലെ തന്നെ തൊഴുത്ത്, കിണർ റീചാർജ് പദ്ധതി ഉൾപ്പെടുത്തി അങ്ങനെ ഒട്ടനവധി പ്രവൃത്തികൾ തൊഴിലുറപ്പിലുണ്ട്. അത് തൊഴിലുറപ്പിൻ്റെ ഒരു പദ്ധതി പ്രകാരമാണ് നമ്മൾ ഗ്രാമീണ ചന്ത നിർമ്മിച്ചത്.
അങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ തൊഴിലുറപ്പ് പദ്ധതി, കമ്പോസ്റ്റ് പിറ്റ്, സോക്ക് പിറ്റ് ഉൾപ്പെടെ നിരവധി നമ്മുടെ എല്ലാ കൈമാറി കിട്ടിയ എല്ലാ സ്ഥാപനങ്ങളും, ഹോമിയോ ആശുപത്രി, ഈ അംഗൻവാടികൾ, അതേപോലെ തന്നെ എല്ലായിടത്തും നമ്മൾ സോക്ക് പിറ്റുകൾ നിർമ്മിച്ച് കമ്പോസ്റ്റ് പിറ്റുകളും ഇതുവഴി നിർമ്മിച്ച് കൈമാറിയിട്ടുണ്ട്. അങ്ങനെ തൊഴിലുറപ്പ് വഴി കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്കിടയിൽ എത്തിച്ചിട്ടുണ്ട്. ഇവർക്ക് തന്നെയാണ് ഇപ്പോൾ തന്നെ 55 ലക്ഷം രൂപ തന്നെ ഇവർക്ക് ഈ കൂടുതലും ഇനി ബാക്കിയുള്ള 82 പേര് ഈ പണിക്ക് 100 ദിവസം തികയാത്തതെന്ന് വെച്ചാൽ അവർ വരാത്തതിൻ്റെ കാര്യമാണ്. മറിച്ച് എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ഈ കുടിവെള്ള പദ്ധതി
കുടിവെള്ളം ജലജീവൻ പദ്ധതി പ്രകാരം ഇട റോഡുകൾ, നമ്മൾ പഞ്ചായത്തിൻ്റെ റോഡുകളും ഇടവഴികളും ഉള്ള എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിച്ചിട്ടുണ്ട് ജലജീവൻ. ഇനി നമുക്കുള്ളത് PW റോഡിൻ്റെ സൈഡിലുള്ള വീടുകൾക്ക് ആ പദ്ധതി പ്രകാരം കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണമെന്ന് വെച്ചാൽ പൈപ്പിട്ട് PWD അനുവാദം കിട്ടിയാൽ മാത്രമേ റോഡിൽ പൈപ്പിട്ട് അവർക്ക് വെള്ളം എത്തിക്കാൻ, അത്രയും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഏകദേശം ഒരു 75-80-നകത്തുള്ള വീടുകൾ വരും. നമ്മുടെ വാർഡിൽ PW റോഡിൻ്റെ സൈഡിലുള്ള ആൾക്കാർക്ക് ജലജീവൻ പദ്ധതി പ്രകാരം വെള്ളം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈ മാലിന്യ നിർമ്മാർജ്ജനം ഏറ്റവും അനിവാര്യമാണ്.
മാലിന്യ നിർമ്മാർജ്ജന ഈ വാർഡിൻ്റെ ഒരു ഭാഗത്തും വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, ഒരു ഭാഗത്തും ഇങ്ങനെ മാലിന്യം കൂമ്പാരം കൂടിയിട്ടുണ്ട് ഉണ്ടായിരുന്നു.
അതിനെക്കുറിച്ച്
ഇപ്പോൾ തൊട്ട് മുകളിൽ കാണുന്ന അതിൽ ഓടയിൽ അത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയാണ് ഞങ്ങളുടെ കുടുംബശ്രീ പ്രവർത്തകരും അതുപോലെ തന്നെ വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റി അംഗങ്ങളും കൂടി ആ ഓട അത്രയും വൃത്തിയാക്കുകയും ഈ പ്രദേശമാകെ ഇങ്ങനെ കിടന്നതെല്ലാം വൃത്തിയാക്കി. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. പിന്നെ ഈ 2 ഹരിതകർമ്മ സേനകൾ വാർഡിലെ എല്ലാ പ്രദേശത്തും എത്തിച്ചേരുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും ഇങ്ങനെ ഈ കൂമ്പാരം ഉണ്ടെങ്കിൽ ഞങ്ങൾ ADSും കുടുംബശ്രീയും കൂടെ സഹകരിച്ച് അത് നിർമ്മാർജ്ജനം ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ 2 MCFകളുണ്ട്. ആദ്യം വെച്ച ഒരു ചെറിയ MCFും രണ്ടാമത് വലിയൊരു MCF വെച്ചിട്ട് അതിലേക്ക് സാധനങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ വേറെ മലിനജലങ്ങൾ കെട്ടിക്കിടക്കുന്നതും അങ്ങനെ ആയിട്ടുള്ളൊന്നുമില്ല.
നമുക്ക് നമ്മുടെ ഈ കാർഷിക മേഖല ഇപ്പോൾ ഒരു കാർഷിക മേഖലയും കൂടെ ആണല്ലോ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
കാർഷിക മേഖലയാണ്. കാർഷിക മേഖല എന്ന് വെച്ചാൽ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് ഈ ഹരിതഭവനം പദ്ധതി പ്രകാരം, ആനന്ദഗ്രാമം പദ്ധതി പ്രകാരമല്ല, ഈ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ അവിടെ നിന്ന് കിട്ടുന്ന ആനുകൂല്യം എന്ന് വെച്ചാൽ വാഴക്കന്ന് അങ്ങനെ ഉള്ള ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അവരിലേക്ക് ആവശ്യക്കാർക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് 7ഓളം JLG വാർഡിലുണ്ട്. അവർ കൃഷി ചെയ്യുന്നുണ്ട്. പാട്ടത്തിനെടുത്തും കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പാട്ടത്തിനെടുത്ത് മേളിൽ ഈ ഗ്രന്ഥശാലയുടെ അടുത്ത് തന്നെ 40 സെൻറ്റ് ഇത് പാട്ടത്തിനെടുത്തുകൊണ്ട് അവിടെ കണിവെള്ളരി, ചീര, പയറ് ഇതെല്ലാം നടുന്നുണ്ട്. നട്ട് തുടങ്ങി കുറച്ച് വളർന്നുണ്ട്. അങ്ങനെ 7 JLG ഇതേപോലെ JLG കൃഷി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ME ഗ്രൂപ്പുകളുണ്ട്, സംരംഭകരായിട്ടുള്ള ഗ്രൂപ്പുകളുണ്ട്. അവരും ഇങ്ങനെ ഒട്ടേറെ സാധനങ്ങൾ രജിസ്റ്റർ ചെയ്ത് ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കാട്ടാക്കട പഞ്ചായത്തിനകത്ത് അമ്പലത്തിങ്ങൽ വരുന്നത് 15ഓളം ME ഗ്രൂപ്പുകൾ അവിടെ രജിസ്റ്റർ ചെയ്ത് അവർ ആ സാധനങ്ങൾ വ്യാവസായിക അടിസ്ഥാനത്തിലുണ്ട്, അല്ലാതെയുമുണ്ട്.
ഉൽപ്പന്നങ്ങൾ നാട്ടുചന്തയിലേക്കും കാട്ടാക്കട CDSൻ്റെ നാട്ടുചന്തയിലേക്ക് എത്തിക്കുന്നുണ്ട്.
ഓക്കെ. ആരോഗ്യ മേഖല ഏറ്റവും അനിവാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ സംഭാവന എങ്ങനെയാണ്?
ആരോഗ്യ മേഖലയിൽ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലുള്ള ആകെ ഒരു ഹോമിയോ ആശുപത്രിയാണുള്ളത്. അമ്പലത്തിൻകാല പൊന്നാരംകോണത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പുതിയ 2025-26 വാർഷിക പദ്ധതിയിൽ തന്നെ അവിടുത്തെ ആവശ്യമുള്ള മരുന്നുകൾക്കും അതേപോലെ തന്നെ റാക്ക് എന്നുവെച്ചാൽ അത് ഇറക്കമുള്ള പ്രദേശത്തായതുകൊണ്ട് പെട്ടെന്ന് ഈ സ്റ്റേഡിയത്തിൻ്റെ പ്രതി വെള്ളക്കെട്ടുണ്ടാകുന്നതുകൊണ്ട് റാക്കുകൾ അടിച്ച് അവിടെ മരുന്ന് സൂക്ഷിക്കുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ തൊട്ടടുത്ത് 2 അംഗൻവാടികൾക്കും ഇപ്പം ICDSൻ്റെ ഇതുമാതിരി ഫ്രിഡ്ജ് വയോജനങ്ങളുടെ എന്ന് വെച്ചാൽ ഈ മരുന്നുകൾ വാങ്ങി സൂക്ഷിക്കാൻ കഴിയാത്ത പാവപ്പെട്ട ആൾക്കാർക്കുണ്ട്. ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റ് ഏറ്റവും കൂടുതലുണ്ട്. അങ്ങനെയുള്ളവർക്ക് മരുന്ന് സൂക്ഷിക്കാൻ വേണ്ടി അവിടെ ഇപ്പുറത്ത് തന്നെ അംഗൻവാടിയിൽ ഒരു ഫ്രിഡ്ജും കൂടി വാങ്ങിക്കൊടുക്കാൻ കൊടുക്കുന്നു. അങ്ങനെ അംഗൻവാടികൾക്കും ആശുപത്രികൾക്കും വേണ്ടുന്ന ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പഞ്ചായത്താണ്. ആ മേഖലയിലുള്ള എല്ലാ കാര്യങ്ങളും എൻ്റേതായ വാർഡിലും പഞ്ചായത്തിൻ്റെ തന്നെ ഹോമിയോ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ഈ ഇതുവരെയുള്ള ഈ വികസന പ്രവർത്തനങ്ങളിലൊക്കെ ജനങ്ങളുടെയും അതുപോലെ കുടുംബത്തിൻ്റെയൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
കുടുംബത്തിൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് 2 പ്രാവശ്യം ജനപ്രതിനിധി ആയത്. പരിപൂർണ സപ്പോർട്ടാണ്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഏറെക്കുറെ നല്ല സഹകരണമുള്ള ആൾക്കാരാണ്. കുടുംബശ്രീ ആയാലും അതേപോലെ തന്നെ തൊഴിലുറപ്പായാലും അതിൽ പൊതുജനങ്ങളായാലും നമ്മോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. എൻ്റെ മേഖലയിലേക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ കാട്ടാക്കട പഞ്ചായത്തിനുള്ള 2-3 കാര്യങ്ങൾ പഞ്ചായത്തിൻ്റേതായ സ്ഥാപനങ്ങൾ, സ്റ്റേഡിയം, ഹോമിയോ ആശുപത്രി, ഗ്രാമീണ ചന്ത, ഇതെല്ലാം നമ്മുടെ വാർഡുകളിലേക്ക് എത്തിക്കാൻ പരിപൂർണമായ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ പഞ്ചായത്തിൻ്റെയും അതേപോലെ തന്നെ ഞാൻ ഉൾപ്പെടുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാവരും ഇവിടെ ഇലക്ഷന് നിന്നപ്പോഴും നമ്മൾ 2 രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ മത്സരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയല്ല, എല്ലാവരും നല്ല സൗഹൃദത്തിലാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരായാലും അങ്ങനെ എല്ലാ കാര്യങ്ങളുടെ സപ്പോർട്ടായിട്ട് അവർ നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഈ കാര്യങ്ങൾ ചെയ്തത്.
സംഘടനയുടെ സപ്പോർട്ടും സജീവമായിട്ടുണ്ടാവുന്നുണ്ട്.
സംഘടനയുടെ സപ്പോർട്ടും അങ്ങനെയാണ്, പൊതുജനങ്ങളുടെ അങ്ങനെയാണ്. പിന്നെ ഇലക്ഷൻ നിൽക്കുമ്പോൾ മാത്രമേ നമ്മൾ 2 രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, അല്ലെങ്കിൽ UDF എന്നോ LDF എന്നോ മത്സരിക്കുന്നുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. പാർട്ടിയുടെ സപ്പോർട്ടാണ് ഇതേവരെ ഉള്ളത്. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി ജനപ്രതിനിധി ആവാൻ കഴിഞ്ഞത്.
ഓക്കെ, പിന്നെ എന്താണ് ജനങ്ങളോട് ഇനി പറയാനുള്ളത്? എന്താണ് ഈ ഒരു 6 മാസക്കാലത്തിനകത്ത് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ
6 മാസക്കാലത്ത് 2025-26 പദ്ധതി പ്രകാരം സംസ്ഥാന ഗവൺമെൻറ്റിനായാലും MLAയുടെ ആയാലും ജില്ലാ പഞ്ചായത്തിൻ്റെയും മാക്സിമം ആനുകൂല്യങ്ങൾ എൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ചെയ്തു തീർക്കുന്ന ഉത്തരവാദിത്വം കൂടി എൻ്റേതാണ്. അതുവഴി എല്ലാം പരിപൂർണതയിലെത്തിയില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും അവരോടൊപ്പം നിന്ന് ചെയ്യാനും അവരിലൊരാളായി നിന്ന് പ്രവർത്തിക്കുവാനുള്ള ആഗ്രഹമുണ്ട്.
ഇനിയൊരു അവസരം കിട്ടിയാൽ ഈ രംഗത്ത് ഇറങ്ങാൻ ഇനിയും സാധ്യതയുണ്ടോ?
അത് പറയാൻ പറ്റില്ല, അവസരം കിട്ടുകയാണെങ്കിൽ നമുക്കപ്പോൾ നോക്കാം.